നമസ്കാരം, വാൽപ്പാറ എന്ന ഏഴാം സ്വർഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ malakkappara വരെ എത്തുന്നതാണ് കാണിച്ചത്. അത് കാണാത്തവർ അത് കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. ഈ കാണുന്നതാണ് ഏഴാം സ്വർഗം എന്നറിയപ്പെടുന്ന വാൽപ്പാറയിലേക്കുള്ള കവാടം. ഇവിടെ നിന്നും ആ റൈറ്റിലേക്കുള്ള വഴിയില്ലേ, അതിലെയാണ് നമ്മൾ പോകുന്നത്. ഞാനിവിടെ കുറച്ച് വഴി തെറ്റി വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഒരുപാട് നേരമായിട്ട് ബൈക്ക് ഓടിക്കുന്നത് കൊണ്ട് കാലൊക്കെ ചൂടായി. ഇങ്ങനെ ചെറിയൊരു അരുവിയും വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഒന്ന് അതിലൊന്ന് കാലൊക്കെ കഴുകി ഒന്ന് ഫ്രഷപ്പായിട്ട് പോകാമെന്ന് കരുതി. നല്ല തണുത്ത വെള്ളം. അവിടെ ഒരു അമ്മാമ്മ ഇരുന്ന് അലക്കുന്നുണ്ട്. നല്ലൊരു ഫ്രഷ് മൈൻഡാണ് അവിടെ. കുടിക്കാൻ പറ്റുന്ന വെള്ളമാണെന്നാണ് പറയുന്നത്. ദേ കാലൊക്കെ കഴുകി ഒന്ന് ഫ്രഷായി ഞാൻ വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ നേരത്തെ കണ്ട കവാടമില്ലേ, ആ കവാടത്തിന് റൈറ്റ് സൈഡിലൊരു വഴി കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് കയറുന്നത്. അതിലെ കാറൊന്നും പോരില്ല, ബൈക്കുകളും ജീപ്പുകളൊക്കെ പോവുള്ളൂ. ഭയങ്കര കുണ്ടും കുഴിയും കല്ലും പാറയൊക്കെയുള്ള ഒരു ചെറിയൊരു ഓഫ് റോഡ് അവിടെ ചെയ്യണം. ഞാൻ ക്യാമറ അവിടെ ഓണാക്കാൻ മറന്നുപോയി, അല്ലെങ്കിൽ ആ വീഡിയോയും കൂടി ഇതിൽ ആഡ് ചെയ്യാമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാവരും malakkappara വരുന്നു, അവിടുന്ന് ആ കവാടം കടന്ന് ഷോളയാർ ഡാമിൽ പോയി അവിടെ നിന്നും വാൽപ്പാറ വഴി പൊള്ളാച്ചിയിലേക്കാണ് യാത്ര ചെയ്യുക. അതുകൊണ്ട് തന്നെ ഈ വഴി വരുന്നവർ വളരെ കുറവാണ്. ഇവിടെ വരുന്ന മിക്കവരും ഈ വഴി മിസ് ചെയ്യാറുണ്ട്. nallamudi വ്യൂ പോയിന്റിലേക്കാണ് നമ്മുടെ യാത്ര. ഒരുപാട് ആരാധനാലയങ്ങളുള്ള സംസ്ഥാനമാണ് tamil nadu. അതിനാൽ തന്നെ ഈ വാൽപ്പാറയും ആരാധനാലയങ്ങളാൽ സമ്പൽ സമൃദ്ധമാണ്. തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന പാടികളും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. tamil nadu സംസ്ഥാനത്തിലെ കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും ഹിൽ സ്റ്റേഷനുമാണ് ഈ വാൽപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും 1100 മീറ്റർ ഉയരത്തിലാണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ malakkappara 900 മീറ്റർ ഉയരത്തിലും. വാൽപ്പാറയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1846 രാമസ്വാമി മുതലിയാർ ഇവിടെ കാപ്പിത്തോട്ടങ്ങൾ ആരംഭിക്കുന്ന കാലം മുതലാണ് ഈ പ്രദേശത്തിൻ്റെ ആദ്യകാല രേഖകൾ.
കർണാട്ടിക് കോഫി കമ്പനി എന്ന അവരുടെ കാപ്പിത്തോട്ടങ്ങൾ ഇവിടെ ആരംഭിച്ചുവെങ്കിലും അവർക്ക് ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ അവർ തങ്ങളുടെ ഭൂമിയുടെ ഒരു ഭാഗം വിൽക്കുകയും 1875 ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ, അതായത് എഡ്വേർഡ് സെവൻ രാജാവ്, അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിനായി പട്ടാളക്കാർ റോഡുകളും ഗസ്റ്റ് ഹൗസുകളും നിർമ്മിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇവിടെ നിയോഗിക്കപ്പെട്ടിരുന്ന പട്ടാളക്കാർ കുതിരകളെയും ആനകളെയും ഉപയോഗിച്ചിരുന്നു. എന്നിരുന്നാലും ഈ സന്ദർശനം പിന്നീട് റദ്ദാക്കപ്പെട്ടു. 1890കളിൽ ഡബ്ല്യു വിൻഡിൽ, നോഡൻ എന്നിവർ വാൽപ്പാറയുടെ ഭൂരിഭാഗവും ബ്രിട്ടീഷ് രാജാവിന് കീഴിലുള്ള മദ്രാസ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. വിൻഡിൽ ഈ പ്രദേശത്തെ വനഭൂമി വെട്ടിത്തെളിച്ച് തേയില, കാപ്പി എന്നിവ കൃഷി ചെയ്തു. ഈ പ്രദേശം വികസിപ്പിച്ചെടുക്കുന്നതിനു വേണ്ടി കാർവർ മാഷ് എന്ന പരിചയസമ്പന്നനായ തോട്ടക്കാരൻ്റെ സഹായം അവർക്ക് ലഭിച്ചു. ഈ ബ്രിട്ടീഷുകാർക്ക് പ്രാദേശികരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. കാർവർ മാഷിൻ്റെ പ്രതിമ കവർക്കൽ എസ്റ്റേറ്റിൽ കാണാം. ആനമലയുടെ പിതാവ് എന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അങ്ങനെയാണ് ഈ കാണുന്ന തേയിലത്തോട്ടങ്ങൾ ഇവിടെ വരുന്നത്. അതിനെ തുടർന്ന് ഒരുപാട് തോട്ടക്കമ്പനികൾ ഇവിടെ വരികയും സ്ഥാപിക്കുകയും ചെയ്തു. 1903 അണ്ണാമല പ്ലാന്റേഷനാണ് വാൽപ്പാറ ടൗൺഷിപ്പ് ആരംഭിച്ചത്. വാൽപ്പാറയെ നടുവർ എന്നും വിളിക്കുന്നു. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ വാൽപ്പാറ. മനോഹരമായ റോഡുകളും അതിൻ്റെ മെയിൻ്റനൻസും കൃത്യമായി ചെയ്യുന്നത് നമുക്ക് ഇവിടെ വ്യക്തമായി കാണാൻ കഴിയും. ഇവിടെ ഒരുപാട് തോട്ടക്കമ്പനികളുണ്ട്. ഓരോ മലകളും ഓരോ കമ്പനികളാണ്. അതിൽ ചിലതൊക്കെ ഞാനിവിടെ പറയാം. TNTPC എന്ന് വെച്ചാൽ Tamil Nadu tea plantation corporation, BMTC എന്ന the Bombay Burma trading corporation, Tata tea estate limited, tea estate India limited, waterfall tea estate limited. അങ്ങനെ നീളുന്നു ഇവിടുത്തെ തേയിലത്തോട്ടങ്ങളുടെ കമ്പനികൾ.
പൊല്യൂഷൻ വളരെയധികം കുറവുള്ളൊരു സ്ഥലമാണ് ഈ വാൽപ്പാറ. പ്രത്യേകിച്ച് ഈ വഴി അധികം വണ്ടികളൊന്നുമില്ലാത്ത, ശബ്ദമലിനീകരണങ്ങളോ എയർ പൊല്യൂഷനോ ഒന്നുമില്ലാത്ത വളരെ മനോഹരമായൊരു സ്ഥലം. ഈ ബൈക്ക് റൈഡൊക്കെ ചെയ്യുമ്പോൾ വളരെ ആസ്വദിച്ച് സന്തോഷത്തോടുകൂടി നമുക്ക് ഓടിക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ലേ, അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇത്. ഇത് നേരത്തെ കണ്ട പോലെ വീണ്ടും റോഡിൻ്റെ സൈഡിൽ അവർ മെയിൻ്റനൻസ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഈ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകാനുള്ളൊരു ഭാഗമാണ്. ഓട പോലെ പണിയാതെ ഒരു കോൺക്രീറ്റ് ഇട്ട് ആ വെള്ളത്തിനെ ഒഴുകിക്കളയാനുള്ളൊരു സ്ഥലം. നല്ല മനോഹരമായൊരു കാര്യം തന്നെയാണ് കേട്ടോ ഇത്.
Kunnathoru kavundu, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പിന്നാലെ, പൂങ്കുയിലേ പിന്നാലെ.
1985 മമ്മൂട്ടിയും ശോഭനയും തകർത്തഭിനയിച്ച യാത്ര എന്ന സിനിമയുടെ ഭൂരിഭാഗം ലൊക്കേഷനും ഈ വാൽപ്പാറയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പിന്നാലെ, പൂങ്കുയിലേ പിന്നാലെ. കുന്നത്തൊരു കാവുണ്ട്, കാവിനടുത്തൊരു മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂ പറിക്കാൻ പോരുന്നു പൂങ്കുയിലേ പിന്നാലെ, പൂങ്കുയിലേ പിന്നാലെ.
ഇവിടെ നിന്നും റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ nallamudi വ്യൂ പോയിന്റും ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ വാൽപ്പാറ ടൗണുമാണ്. കൂടുതൽ ആൾക്കാരും വാൽപ്പാറ ടൗണിൽ വന്ന് അവിടെ നിന്നും നല്ലമുടിയിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ വന്ന വഴി മിസ് ചെയ്യുകയാണ് പതിവ്. അതുകൊണ്ടാണ് ഞാൻ ഈ വഴി തിരഞ്ഞെടുത്തത്. പൊല്യൂഷൻ വളരെയധികം കുറവുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെയാണ് വാൽപ്പാറയെ ഏഴാം സ്വർഗം എന്ന് വിളിക്കുന്നത്. ഇവിടത്തെ തേയിലകൾക്ക് വേറൊരു നിറം കണ്ടോ? പച്ച നിറമല്ലാതെ ഇങ്ങനെ വെട്ടി ഉണങ്ങി നിൽക്കുന്ന പോലെ. അത് ഉണങ്ങി നിൽക്കുന്നതൊന്നല്ല, ഈ വേനൽക്കാലമാകുമ്പോൾ ഇത് വെട്ടി ഒതുക്കി ഒന്ന് ഗ്രൂം ചെയ്ത് സെറ്റാക്കുന്നതാണ്. ഇതിന് തമിഴിൽ പറയുക കവാത്ത് പണ്ണുക എന്നാണ്. ഒരു റെഗുലർ ഇൻ്റർവെൽസ് എടുത്തിട്ടാണ് ഇങ്ങനെ ഗ്രൂമിങ് ചെയ്യുന്നത്. 1-2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരിക്കും ഇങ്ങനെ കവാത്ത് ചെയ്യുക, അതായത് ഗ്രൂമിങ് ചെയ്യുക. ഈ തേയില കട്ട് ചെയ്യാൻ സൗകര്യപ്രദമായ ഉയരം ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ ചെടികൾ ഉയരങ്ങളിലേക്ക് പോകും.
ഈ ട്രിമ്മിങ്ങിലൂടെ ചെടിയുടെ വേരിലടങ്ങിയിരിക്കുന്ന അധിക പോഷകാഹാരങ്ങളുടെ ആവശ്യകത കുറയ്ക്കുവാനും റൂട്ട് സിസ്റ്റത്തിൻ്റെ ഭാരം കുറയ്ക്കുവാനും സഹായിക്കുന്നു. കൂടാതെ ഇത് വെട്ടിക്കഴിയുമ്പോൾ പുതിയ ഇലകളും മുകുളങ്ങളും വരും. ആ ഇലയ്ക്ക് രുചിയും കൂടും എന്നാണ് പറയപ്പെടുന്നത്. ഈ ഗ്രൂമിങ് ചെയ്യുമ്പോൾ എല്ലാം ഒരുമിച്ച് ചെയ്യില്ല. കാരണം വേറൊന്നുമല്ല, അത് തേയിലയുടെ പ്രൊഡക്ഷനെ ബാധിക്കാതിരിക്കാൻ വേണ്ടി സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് അവർ ചെയ്യുക. സപ്പോസ് ഒന്നോ രണ്ടോ കുന്നുകളിലെ തേയില ഗ്രൂം ചെയ്യുന്ന സമയത്ത് മറ്റു കുന്നുകളിൽ നിന്നും പ്രൊഡക്ഷൻ നടക്കും. ഇവിടുത്തെ റെഡി ആയതിനു ശേഷം ആ സെക്ഷൻ ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ് ഈ ഗ്രൂമിങ് ചെയ്യുക. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്കും കാഴ്ചകൾക്കും ശേഷം ഞാനിത് നെല്ലമുടിയിലേക്ക് എത്തിയിരിക്കുന്നു. എൻ്റെ മുൻപത്തെ വരവിൽ ഇവിടെ ഇങ്ങനെ ചെക്ക് പോസ്റ്റും ടിക്കറ്റിങ്ങും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് തേയിലയുടെ പൂവും കായകളും. എത്ര പേര് കണ്ടിട്ടുണ്ട് ഈ തേയിലപ്പൂവും കായകളൊക്കെ? അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്? ഞാനും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. കായ കണ്ടിട്ടുണ്ടെങ്കിലും പൂ കാണുന്നത് കുറവാണ്. നമ്മളിങ്ങനെ ഏതെങ്കിലും തേയിലത്തോട്ടം കാണാൻ പോയിട്ടുണ്ടെങ്കിൽ തേയിലത്തോട്ടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് പോരും എന്നല്ലാതെ ഈ പൂവും കായൊന്നും ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? ഈ വാൽപ്പാറയിൽ ഏറ്റവും ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ nallamudi. nallamudi വ്യൂ പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് നമ്മൾ കുറച്ച് വഴി നടക്കണം കറക്റ്റ് ആ വ്യൂ പോയിന്റിലേക്ക് എത്താനായിട്ട്. പക്ഷേ ആ നടക്കുന്ന വഴി വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ഈ ഇടനാഴിയിലൂടെ വ്യൂ പോയിന്റിലേക്ക് നടക്കുമ്പോൾ തേയിലകൾ വെട്ടിയൊതുക്കിയിരിക്കുന്നത് ഒരു 360 ഡിഗ്രി വ്യൂവിൽ നമുക്ക് കാണുമ്പോൾ കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരമാണ്.
സംഭവം ഈ ഏരിയ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും ഇതിൽ നടക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഓക്സിജൻ ലെവൽ കുറവായതുകൊണ്ടും എന്തേ ഒരു തണുത്ത സ്ഥലമായതുകൊണ്ട് കിതച്ചു വയ്യാതാവുന്നുണ്ട്. ഇവിടെ ഈ പ്രകൃതിയെ ആസ്വദിക്കാനായി ഒരു വാച്ച് ടവറൊക്കെ പണിതിട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ kerala tamil nadu ബോർഡറും ഇടമലയാറും നമുക്ക് കാണാൻ പറ്റും. ആ ചെറുതായിട്ട് വെള്ളം ഒഴുകുന്നില്ലേ, അതാണ് ഇടമലയാർ, tamil nadu kerala ബോർഡർ. എൻ്റെ ലെഫ്റ്റ് സൈഡ് tamil nadu ഉം റൈറ്റ് സൈഡ് kerala ഉമാണെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഡിജിറ്റൽ ക്യാമറ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അവർ വീഡിയോ എടുക്കാനായിട്ട് സമ്മതിച്ചില്ല. അവർ പറയുന്നതിന് പാസ് വേറെ വേണം. ഞാൻ പറഞ്ഞു താഴെ പോയി പാസ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടും അവർ സമ്മതിച്ചില്ല. മൊബൈലിലോ ചെറിയ ക്യാമറകളിലൊക്കെ എടുത്തോ, പക്ഷേ ഇത് ഉപയോഗിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്നെ അവിടുന്ന് തിരിച്ചു വിട്ടു. അല്ലെങ്കിൽ ഞാനത് കുറച്ചും കൂടി സൂം ചെയ്ത് നല്ല ക്ലിയർ ആയിട്ട് വീഡിയോ എടുത്ത് ഇത് കാണിക്കാമായിരുന്നു. അങ്ങനെ ഞാൻ nallamudi യിൽ നിന്നിറങ്ങി വാൽപ്പാറയിലേക്ക് പോവുകയാണ്. അകലെ നല്ല മഴക്കാരൊക്കെ ഉണ്ട്, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ചെറിയ തണുത്ത കാറ്റൊക്കെ ആയിട്ട് നല്ല ഫീൽ ഗുഡ് ഡ്രൈവാണ്. പക്ഷെ അവിടെയും ചില സ്ഥലങ്ങളിൽ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഗതാഗതം കുറച്ച് മോശമാണ്. പിന്നെ ഇവിടെ കൂടുതലും kerala വണ്ടികൾ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതൊരു തേയില ഫാക്ടറിയാണ്. ഇതുപോലെ ഒരുപാട് തേയില ഫാക്ടറികൾ ഇവിടെയുണ്ട്, പല കമ്പനികളുടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഒരുപാട് കമ്പനികൾ, അതിലൊന്നാണ് ഈ കാണുന്നത്. athirappilly യിൽ നിന്നും malakkappara യിലേക്കുള്ള യാത്രയിൽ എന്നോടൊപ്പം കൂടിയ പയ്യന്മാരാണ് ഈ വരുന്നത്, കോഴിക്കോട് നിന്നും വന്നവർ. ഈ യാത്രയിൽ ഒരു കാട്ടുപന്നിയെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്ന് തന്നെ ഒരു കാഴ്ച കണ്ട് നോക്കിയതാണ്. അപ്പോഴാണ് ഇവൻ ഇങ്ങോട്ട് ഓടിപ്പോരുന്നത് കണ്ടത്. അങ്ങനെ അവൻ്റെ വീഡിയോ എടുത്ത് നിൽക്കുന്നതിനിടയിൽ ഒരു ബൈക്കിൻ്റെ ശബ്ദം കേട്ട് തേയിലത്തോട്ടങ്ങൾക്കിടയിലേക്ക് ഇവൻ ഓടിക്കയറി. ഇന്ത്യൻ ബോർ എന്ന കാട്ടുപന്നി.
അങ്ങനെ ദേ മഴ കിട്ടി. മഴയത്ത് ബൈക്ക് ഓടിക്കണമെന്ന് ആഗ്രഹമായിട്ട് കുറേ നേരമായി, അല്ല കുറേ ദിവസമായി ഇങ്ങനെ നടക്കണു. വെക്കേഷൻ വന്നപ്പോഴും നാട്ടിൽ നല്ല ചൂടായതുകൊണ്ട് മഴ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇങ്ങോട്ടേക്കുള്ളൊരു ഡ്രൈവ് ആയത്. പക്ഷേ മഴ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. ഈ ചേച്ചിമാർ നല്ല ചടുലതയോടെ നല്ല താളത്തിൽ ഈ തേയില വെട്ടുന്നത് കണ്ടപ്പോൾ ഒന്ന് നോക്കി നിന്ന് പോയി. അതാണ് ഈ വീഡിയോ എടുത്തതിൻ്റെ കാരണം. അവരവരുടെ ജോലിയിൽ മുഴുകി മറ്റൊന്നും ശ്രദ്ധിക്കാതെ കറക്റ്റായിട്ട് ആ തേയില വെട്ടുന്നത് ഏതൊക്കെയാണെന്നോ വെട്ടി അവരുടെ ബാക്ക് സഞ്ചിയിലേക്ക് പ്രോപ്പറായിട്ട് ഇടുന്നത് കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. കാരണം നമുക്കത് സ്ഥിരം കാണാൻ പറ്റാത്തത് കൊണ്ടും വല്ലപ്പോഴും ഇങ്ങനത്തെ ഈ മലയോര യാത്രകളിൽ മാത്രം കാണുന്ന ഒരു കാഴ്ചയായതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് നോക്കി നിന്ന് പോയതാണ്. ഞാനങ്ങനെ വാൽപ്പാറയിൽ നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ കാണുന്നത് കാപ്പിത്തോട്ടങ്ങളാണ്. ഈ വാൽപ്പാറയുടെ ആരംഭം മുതലുണ്ടായിരുന്നതാണ് കാപ്പിത്തോട്ടങ്ങൾ. പിന്നീടാണ് ഇത് തേയിലയിലേക്ക് മാറിയത്. ഈ വാൽപ്പാറ മുതൽ ആളിയാർ വരെയുള്ള ചുരം 40ഓളം ഹെയർ പിന്നുകളുള്ള ഒരു അതിമനോഹരമായൊരു റൂട്ടാണ്. ഒരുപാട് വന്യമൃഗങ്ങളെ കണ്ട് യാത്ര ചെയ്യാൻ പറ്റുന്നൊരു റൂട്ട്. തേയിലത്തോട്ടങ്ങളുടെ നാട്ടിൽ വന്നിട്ട് തേയില മേടിക്കാതെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ? അങ്ങനെ ഒരു കടയിൽ കയറി 2 പാക്കറ്റ് തേയിലയൊക്കെ വാങ്ങി ഞാൻ വീണ്ടും യാത്ര തുടങ്ങി.
ഈ യാത്രയിൽ വഴിയിൽ പലതരം കുരങ്ങുകളെയും മയിലുകളെയും ഒക്കെ ഞാൻ കണ്ടിരുന്നു. എല്ലാം ഞാനിതിൽ ആഡ് ചെയ്യുന്നില്ല. ഈ സൂര്യാസ്തമയ സമയത്ത് ഇതിലൂടെ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. ഈ ഗോൾഡൻ അവേഴ്സിൽ ഈ ഗോൾഡൻ രശ്മികൾ ഇങ്ങനെ മലയിലും അല്ലെങ്കിൽ റോഡുകളിലൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കൂരിരുൾ കാട്ടിൽ നിന്നമ്മയുണ്ടോ? അക്കരെ കുന്നിൽ നിന്നച്ഛനുണ്ടോ? കണ്ണുനീർ പുഴവക്കിൽ നിന്നെ തനിച്ചാക്കി പോയതാരാണ്?
ഈ കാണുന്നതാണ് ആളിയാർ ഡാം. നമ്മുടെ നരൻ സിനിമയിൽ തോണിക്കടവൊക്കെയായി ഷൂട്ട് ചെയ്തേക്കുന്നത് ഈ ആളിയാർ ഡാം പരിസരം തന്നെയാണ്.
മിന്നടി മിന്നടി മിന്നാമിനുങ്ങേ മിന്നും നക്ഷത്ര പെണ്ണേ, മുങ്ങടി മുങ്ങടി പൊന്നിൽ മുങ്ങടി കൂരിരുൾ മേട്ടിലെ കണ്ണേ.
കൂടുതലും പശ്ചിമഘട്ടത്തിൽ മാത്രം കാണപ്പെടുന്ന ഗ്രേലങ്കൂർ എന്ന ഹനുമാൻ കുരങ്ങുകളാണ് ഇവ. ഓർമ്മയില്ലേ നമ്മുടെ തിരുവനന്തപുരം മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ ഹനുമാൻ കുരങ്ങിൻ്റെ കഥ? ആ കൂട്ടർ തന്നെയാണ് ഇതും. ഇന്ത്യയിൽ ഗോവ, കർണാടകം, kerala എന്നിവയിലെ പശ്ചിമഘട്ടത്തിൽ മാത്രമാണ് ഇവയെ കൂടുതലായും കണ്ടുവരുന്നത്. ഹൈന്ദവ ഇതിഹാസമായ രാമായണത്തിൽ ഹനുമാന്റെ വാനരസേനയിലുണ്ടായിരുന്ന അംഗങ്ങളായാണ് ഇവയെ കണക്കാക്കപ്പെടുന്നത്. ഞാനങ്ങനെ ചുരമൊക്കെ ഇറങ്ങി ആളിയാറിൽ നിന്നും പൊള്ളാച്ചിയിലേക്കുള്ള യാത്ര തുടരുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്നും അന്യം നിന്ന് പോകുന്ന പല കാഴ്ചകളും നമുക്കിവിടെ കാണാൻ പറ്റും. കാളവണ്ടിയും പിന്നെ അതുപോലെയുള്ള പല കാര്യങ്ങളും. രണ്ട് സൈഡിലും കൃഷിത്തോട്ടങ്ങളും തെങ്ങുകളും പനകളും മറ്റും എല്ലാം നമുക്കിവിടെ മനോഹരമായി കാണാൻ സാധിക്കും. റോഡിൻ്റെ ഇരുവശങ്ങളിലുള്ള മരങ്ങൾ റോട്ടിലേക്ക് നൽകുന്ന തണലും ഇവിടുത്തെ യാത്രയെ സുഖകരമാക്കുന്നു. അതുപോലെ ഇവിടുത്തെ റോഡുകളും.
പറയേണ്ടതില്ലല്ലോ, വളരെ മനോഹരമായ ഒരു റോഡുകൾ തന്നെയാണ് ഈ തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുക. സൂര്യാസ്തമയമായി. നമ്മുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. തമിഴ്നാട്ടിൽ നിന്നും kerala ത്തിലേക്ക് എത്തി ഇത് കുതിരാൻ തുരങ്കവും കടന്ന് വീട്ടിലേക്ക് യാത്ര തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.